ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. ഒരു upcoming എപ്പിസോഡ് തന്നെയാണ്. അപ്പോൾ സൂപ്പർ എപ്പിസോഡാണ് കേട്ടോ. നമ്മുടെ sivani വീണ്ടും നാണം കെടാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് കാർഡൊക്കെ ബ്ലോക്ക് ചെയ്തതിന് ശേഷം ഹോട്ടലിൽ കയറി നാണം കെട്ടു. അതിനുശേഷം നമ്മുടെ പ്രണവിനെ വിളിച്ചിട്ട് ഗംഭീര ഭീഷണിപ്പെടുത്തലൊക്കെ ആയിരുന്നു, സോഷ്യൽ മീഡിയയിൽ ഇടും എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എന്നിട്ട് പ്രണവിനെ ഒരുവിധം ആശ്വസിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് നമ്മുടെ nidhi ഗൗതമും. ഇപ്പോൾ കുടിക്കാനൊന്നും ഇല്ലാണ്ട് നല്ല കുട്ടിയായിട്ട് ഓഫീസിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു ദിവസം ഇതാ വരുന്നു sivani ഓഫീസിലേക്ക് കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് പറയുന്നുണ്ട്, ഈശ്വരമംഗലം ഒരു പുച്ഛത്തോടുകൂടി നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ കയറി വരണത്. അപ്പോൾ ഇങ്ങനെ അടക്കത്തേക്ക് ഓടി കയറുന്ന സമയത്ത് റിസപ്ഷനിലൊരു പുതിയ കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി ചോദിക്കുന്നുണ്ട്, ഹലോ, ആരാ, എന്താ മേഡം എവിടേക്കാണ് ഓടി കയറണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഏ ഞാനാരാന്നാ, നീ എന്താ ഇവിടുത്തെ പുതിയ ആളാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ പ്രണവിൻ്റെ വൈഫാ, പ്രണവിനെ കാണാൻ വന്നതാന്ന് പറയും കേട്ടോ. ആ അതൊന്നും എനിക്കറിയില്ല, ആര് വന്നാലും ചോദിച്ചിട്ട് അകത്തേക്ക് കയറ്റി വിട്ടാൽ മതി എന്ന് പ്രണവ് സാർ പറഞ്ഞിട്ടുണ്ട്. മേഡം ഒരു നിമിഷം നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഫോൺ ചെയ്തിട്ട് അങ്ങനെ ചോദിക്കും കേട്ടോ പ്രണവിൻ്റെ അടുത്ത്, മേഡം സാറിൻ്റെ വൈഫ് കാണാൻ വന്നിട്ടുണ്ട്, sivani കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയും. എനിക്കാരെയും അറിയില്ലേ sivani ശിവാനിയൊന്നും, നിങ്ങളാരും കടത്തി വിടണ്ട എന്ന് പറഞ്ഞിട്ട് പ്രണവ് ദേഷ്യത്തിൽ ഫോൺ വയ്ക്കും കേട്ടോ. അപ്പോൾ ശിവ ഈ കുട്ടി പറയും, സാറ് കടത്തി വിടണ്ടെന്ന് പറഞ്ഞേക്കണേ, സോറി മേഡം എന്ന് പറയും കേട്ടോ. അപ്പോൾ പക്ഷേ ഏ കാണണ്ടെന്നോ, എന്താ കാണണ്ടെന്ന് എന്താ കാര്യം അങ്ങനെ പറയണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടി പറയും, അതൊന്നും എനിക്കറിയില്ല മേഡം, മേഡം ദയവ് ചെയ്തിട്ട് പോകണം, ഇവിടുന്ന് പറഞ്ഞു വെക്കാൻ പറഞ്ഞു വിടാനേ പറഞ്ഞേന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏ ഞാൻ ഇവിടുത്തെ ഒന്നാമത്തെ പാർട്ട്ണറുടെ ഭാര്യയാണ്, എനിക്ക് ഇവിടെ കയറാനും കാണാനും അവകാശമില്ല, പിന്നെ ആർക്കും അവകാശം, ഞാൻ പോവും, നീ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തോ എന്നും പറഞ്ഞിട്ട് ഓടി പിടിച്ച് ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടി പിന്നാലെ ഓടി വന്നിട്ട് പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും മറ്റേ സ്റ്റാഫുകളൊക്കെ എനിക്ക് വന്നിട്ട് കൂടെ അങ്ങനെ കൂടിയിട്ടുണ്ടായിരുന്നു, മിണ്ടണില്ല കേട്ടോ. അപ്പോഴേക്കും പ്രണവേ പ്രണവേ ഇങ്ങോട്ട് ഇറങ്ങി വാ, വിളിക്കണ്ട വരുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ബഹളം വെച്ചിട്ട് ഇങ്ങനെ കൂക്കി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് ശല്യം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എനിക്ക് വന്നിട്ടുണ്ടേ. എന്നിട്ട് പ്രണവ് വന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനപ്പം ബഹളം വയ്ക്കണ ഇവിടെ കിടന്ന്, എന്നോടല്ലേ പുറത്ത് പോകാൻ പറഞ്ഞേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ എന്നോട് പുറത്ത് പോകാൻ പറഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട്. പുറത്ത് പോകാൻ പറഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് ബഹളം വയ്ക്കാൻ നിൽക്കുന്ന നാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ചോദിക്കുന്നത്, എനിക്കെന്തിനാ നാണം, ഇത് എൻ്റെ ഭർത്താവിൻ്റെ ഓഫീസാണ്, എനിക്കിവിടെ വരാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവ് പറയുന്നുണ്ട്, ഛീ ആരാടി നിൻ്റെ ഭർത്താവ്, ആ ബന്ധമൊക്കെ എന്നും ഇല്ലാണ്ടായി, ഇപ്പം ഞാൻ നീ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കണല്ലോ. അത് ശരി, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ അങ്ങനെ തോന്നിയത് വിളിച്ച് പറയാ എന്ന് പറഞ്ഞിട്ട് താഴെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാര് കെട്ടിയതാ, ഇത് നിങ്ങൾ കെട്ടിയതല്ലേ, അപ്പോൾ പിന്നെ ഞാനെങ്ങനെയാണ് നിങ്ങളുടെ ഭാര്യ ഇല്ലാണ്ടാവും എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് ദേഷ്യം വന്നിട്ട് പറയാം, നോക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ അവിടെ ഓഫ് ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് തീർത്തിട്ടുള്ളതാണ്, ഇപ്പോൾ പിന്നെയും ഇത് പറഞ്ഞു വരേണ്ട യാതൊരു ആവശ്യമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ sivani പറയുന്നത്, ഓ ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വഴക്കിട്ടെന്ന് വെച്ചിട്ട് എല്ലാ ബന്ധവും അങ്ങനെ ഇല്ലാണ്ടാവുണ്ടോ എന്ന് ചോദിക്കട്ടോ. എന്നിട്ട് ചുറ്റുമുള്ള ബാക്കി എല്ലാവരോടും കൂടി നടന്ന് ചോദിക്കും, നിങ്ങൾക്കൊക്കെ അറിയണതല്ലേ ഞാൻ പ്രണവിൻ്റെ ഭാര്യയാണെന്നുള്ളത്. അപ്പോൾ അവരെല്ലാവരും ആ അതേ മേഡം എന്നിങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് ശിവാനിയുടെ ഭയങ്കര അഭിനയമാണ് കേട്ടോ.
പെട്ടെന്നൊരു നിമിഷം പറയാണ്, ഞാൻ നമ്മൾ തമ്മിലൊരു ബന്ധമില്ല, നീ എവിടേക്കെങ്കിലും പോകുന്നു. പിന്നെ പ്രണവിനെ വിട്ട് വിട്ടുപോയി പിന്നെ ഞാൻ എവിടേക്കാണ് പോകേണ്ടത്, എനിക്ക് ആരാ ഉള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ തന്നെ പറയും ഇതിൽ വല്ല ന്യായമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവ് പറയുന്നുണ്ട്, നീ എന്താ ഇവിടെ കിടന്ന് അഭിനയിക്കാൻ നിൽക്കുക, ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് ഞാൻ നീ എൻ്റെ ഭാര്യ എന്ന് പറയും, എനിക്കെന്താ ഭ്രാന്താണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പ്രണവ് മര്യാദയ്ക്ക് ഇവിടുന്ന് പോക്കോ, ഞാൻ അല്ലെങ്കിൽ പോലീസിനെ വിളിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയണം, ആ എന്നാൽ പിന്നെ പോലീസിനെ വിളിക്ക്, അവർ വന്നിട്ട് തീരുമാനിക്കട്ടെ, രണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോകണുള്ളൂ എന്ന് പറഞ്ഞിട്ട് കയ്യിലുള്ള പേഴ്സൊക്കെ അവിടെ ഇട്ട് അവിടെ കുത്തിയിരിപ്പ് സത്യാഗ്രഹമാണ് കേട്ടോ, അവിടെ ഇരുന്നു. അപ്പോൾ പ്രണവ് നന്നായി ചീത്ത പറയണ്ട കേട്ടോ, മര്യാദയ്ക്ക് എനിക്ക് പോ, വെറുതെ ഓരോന്ന് കാണിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇല്ല, അവർ പോലീസ് ആര് വന്നാലും വേണ്ടി എനിക്ക് ഇവിടുന്ന് ന്യായം കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്നും പറഞ്ഞിട്ട് അവിടെ തറയിൽ തല്ലി ഓരോ സൗണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ഭയങ്കര ദേഷ്യത്തിലിരിക്കുകയാണ്. അപ്പോൾ പറയുന്നത് sivani മര്യാദയ്ക്ക് ഇവിടുന്ന് എനിക്ക് പോക്കോ, അല്ലെങ്കിൽ ഞാൻ വല്ല കൊലപാതകത്തിന് കൊല്ലും ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ പ്രണവ്. അപ്പോൾ പറയുന്നുണ്ട്, ആ എന്ത് ചെയ്താലും വേണ്ടി നിങ്ങൾ എൻ്റെ ഭാര്യയല്ല ഇവിടുന്ന് പൊക്കോളാൻ പറഞ്ഞേക്കാളും നല്ലത് എന്നെ കൊല്ലി എന്നെ കൊല്ലെന്നെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം പ്രണവ് സഹി കെട്ടിട്ട് പിടിച്ച് വലിച്ചു തുടങ്ങി കേട്ടോ. പിടിച്ച് വലിക്കുമ്പോഴും sivani ഇങ്ങനെ ബലത്തിലിരിക്കുക തന്നെയാണ് കേട്ടോ, താഴത്തങ്ങനെ കുത്തിയിരിക്കുക തന്നെയാണ്. എന്നിട്ട് അപ്പോൾ ബാക്കി sivani ചോദിക്കുന്നുണ്ട് എല്ലാവരോടും, നിങ്ങളൊക്കെ എത്ര പേരില്ലേ, എന്നിട്ട് എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് പറയും, സാർ എന്താ സാർ ഇത്, വീട്ടിലേക്ക് സാർ ഇത് ഭാര്യയും ഭർത്താവുമ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അത് ഇവിടെ വെച്ചിട്ടല്ലല്ലോ, അത് വീട്ടിൽ പോയിട്ട് നിങ്ങൾ പരിഹരിക്കേണ്ടതല്ലേ, ഇത് എല്ലാവരും നോക്കി നിൽക്കണു, അതൊന്ന് വിട് എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും മറ്റുള്ള സ്റ്റാഫൊക്കെ ശിവാനിക്ക് സപ്പോർട്ടായിട്ട് വന്നു കേട്ടോ. സാർ പാവല്ലേ സാർ, സാറിൻ്റെ ഭാര്യയല്ലേ സാർ, അവർ ഭയങ്കര കഷ്ടപ്പെടുന്നു സാർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും sivani ഭയങ്കര കള്ള കരച്ചിലും ബഹളമൊക്കെ ആയി. അപ്പോൾ പ്രണവ് പറയും, ഇവളെൻ്റെ വൈഫൊന്നുമല്ല, ഇവളെന്താ തെറ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്നെ ഇവളെ അടിച്ചു തുരത്തും എന്ന് പറയുന്നുണ്ട് കേട്ടോ, അടിച്ചു ഇവിടുന്ന് പറഞ്ഞയക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സാർ എന്ത് എന്താ അവിടെ ചെയ്ത തെറ്റെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മറ്റേ മാനേജർ. അപ്പോൾ ബാക്കി എല്ലാവരും ചോദിക്കുന്ന കാത്തിരിക്കുക, എന്താ സാർ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശിവാൻ്റെ പേര് പറയില്ല എന്നാണ്. അപ്പോൾ sivani പറയും, പറയ പറയ പ്രണവേ പറയ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്ന് പറയ്, എന്നെ ഇങ്ങനെ ഇതാക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്ന് പറയേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവാണെങ്കിൽ അത് അതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. പ്രണവനാണ് നാണക്കേടല്ലേ. അപ്പനാണ് കേട്ടോ നമ്മുടെ ഗൗതമിൻ്റെ വരവ്. ഗൗതമാണെങ്കിൽ ഒരു മീറ്റിങ്ങിലായിരുന്നു, അപ്പോൾ ഇതൊന്നും അറിഞ്ഞിട്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂട്ടം കൂടി നിൽക്കുക ഈ സിറ്റുവേഷനിലാണ് നമ്മുടെ ഗൗതം വരുന്നത്. ആ വരവാണെങ്കിൽ sivani ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ പ്രണവെ പറയടാന്ന് പറയട്ടോ ഗൗതം, നീ എന്താണ് മടിച്ചു നിൽക്കണം, നീ പറയ്, ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാവെന്ന് വിചാരിച്ചിട്ടാണോ? ആ അതൊന്നും വിചാരിക്കണ്ട, നമ്മുടെ സ്റ്റാഫ് ഒരു കുടുംബം പോലെ, നമ്മുടെ കുടുംബമാണ് അവർ, അപ്പോൾ അവരെല്ലാം അറിയട്ടെ, നീ ധൈര്യമായിട്ട് പറയും എന്ന് പറയും കേട്ടോ. അപ്പോൾ sivani പെട്ടു എന്നായിട്ടോ. ആ ഞാൻ പറയാം ഏട്ടാന്നും പറഞ്ഞിട്ട് പിന്നെ പ്രണവ് അങ്ങോട്ട് പറഞ്ഞോളൂ. ഇവളെന്താ ചെയ്തതെന്നറിയോ, ഇവള് പ്രഗ്നൻ്റാന്ന് പറഞ്ഞിട്ട് അഞ്ച് മാസം ഞങ്ങളെ എന്നെയും കുടുംബത്തിനെയും പറ്റിച്ച് നടന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവും അച്ഛനാവാന്ന് കരുതിയിട്ട് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. അവസാന നിമിഷം മനസ്സിലായത് ഇത് കള്ള ഗർഭാന്നുള്ളത് എന്ന് പറയും കേട്ടോ. അപ്പോൾ sivani മെല്ലെ എണീറ്റിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, ആകെ നാണക്കേടായി. എന്നിട്ട് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ മുക്കിലേക്ക് ഇങ്ങനെ നീങ്ങി നിൽക്കുന്നുണ്ട്, പമ്മി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയും, ഗൗതം ചോദിക്കും എല്ലാ സ്റ്റാഫിൻ്റെ അടുത്തും, ഇപ്പോൾ മനസ്സിലായോ ഇവള് ചെയ്ത തെറ്റ് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ പറ, പ്രണവ് എങ്ങനെ ഇവളെന്നെ ഭാര്യയായിട്ട് സ്വീകരിക്കുന്നത് നിങ്ങൾ പറയണത്? ഇവളും പ്രണവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നന്ന് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എഴുതി മേടിച്ചിട്ട് പോയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് വെറുതെ ഓരോ അഭിനയിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോൾ സ്റ്റാഫുകളെല്ലാവരും കൂടിയിട്ട് ശിവനെ ഓരോന്ന് പറഞ്ഞ് ഇതാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം മാനേജർ പറയണ്ടേ, എന്താണോ കള്ളം പറയണതിനൊക്കെ ഒരു അതിര് വേണ്ടേ, അതിനും വേണ്ട ഒരു ന്യായം, ഇങ്ങനെയൊക്കെയാണോ പെണ്ണുങ്ങൾ കള്ളം പറയണതെന്ന് നോക്കി കേട്ടോ. അപ്പോൾ മറ്റേ വേറൊരു സ്ത്രീ പറയുന്നുണ്ട്, നീയൊക്കെ ഒരു പെണ്ണാണോ ഛേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നത് നിങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വന്നാൽ ഞങ്ങളെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ശിവാനീനെ ഒറ്റപ്പെടുത്തി. ഇപ്പോൾ സ്റ്റാഫിനെ പറഞ്ഞു തുടങ്ങി കേട്ടോ, അതെ ഇവിടെ നിൽക്കാണ്ട് ഒന്ന് പുറത്ത് പോ, നിങ്ങൾ വേഗം വാ, അല്ലെങ്കിൽ പോലീസിനെ വിളിക്കും ഞങ്ങൾ എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ നിങ്ങളെ പിടിച്ചിട്ട് കഴുത്തിന് പിടിച്ച് പുറത്ത് തള്ളും എന്ന് പറഞ്ഞു തുടങ്ങി സ്റ്റാഫൊക്കെ. അപ്പോൾ സ്റ്റാഫിനെ ഇങ്ങനെ തുറിച്ച് നോക്കണം കേട്ടോ നമ്മുടെ ശിവാനി. അപ്പോൾ നമ്മുടെ പ്രണവ് പറയണ്ടേ, എന്താ എന്താടി നീ അയാളെ നോക്കി കണ്ണുരുട്ടണത്, ദേ അടിച്ച് നിൻ്റെ പല്ലിയും തെറിപ്പിക്കും, മര്യാദയ്ക്ക് പോവിടുന്ന് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, എന്താ ഇനിയിപ്പോൾ അവനെ ഫോണിൽ വരട്ടിയത് പോരാഞ്ഞിട്ട് നേരിട്ട് വരട്ടാൻ വന്നിരിക്കുകയാണോ നീ? ഇനിയൊരു തവണ നീ ഓഫീസിൻ്റെ പടി കയറിയാൽ, ഈ ഓഫീസിൽ നീ കാല് കുത്തി കഴിഞ്ഞാൽ ഇനി നടക്കാൻ നിൻ്റെ കാലുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗൗതം. അപ്പോഴും നമ്മ പ്രണവിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രണവ് ഛേ എന്ന് പറഞ്ഞിട്ട് മുഖം അങ്ങോട്ട് തിരിച്ചു. എന്നിട്ട് നാണം കെട്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ ശിവാനി. പ്രണവിനെ ഒരുവിധം ആശ്വസിപ്പിച്ച് കൊണ്ടുപോയിട്ടുണ്ട് നമ്മുടെ ഗൗതം. അപ്പോൾ എത്ര കിട്ടിയാലും നാണില്ലാത്ത ശിവാനി വീണ്ടും വീണ്ടും നാണം കെടാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കരുതേ. Okay, bye.